Kidangoor government L P G സ്കൂളിന്റെ നൂറ്റി പതിനാലാമത് വാർഷികാഘോഷങ്ങൾ നടന്നു. കിടങ്ങൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ നീലകണ്ഠൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ ഭാവിയാണെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മുടെ ഒരു ഭാരതത്തിൻ്റെ സംസ്കാരം പറയുന്നത് ഫലം ഇച്ഛിച്ചുകൊണ്ടൊരു കർമ്മം ചെയ്യരുത് എന്നാണല്ലോ. പലരും കുട്ടികളെ നല്ല രീതിയിൽ വളർത്തുന്നുണ്ടെങ്കിൽ ആ ചോദിച്ചാൽ പറയുന്നത് എനിക്ക് മേലാണ്ടാകുമ്പോൾ എന്നെ നോക്കാൻ ഒരാൾ വേണ്ടേ, അപ്പം എന്നെ നോക്കേണ്ട ആളായതുകൊണ്ട് ഞാൻ നന്നായിട്ട് പഠിപ്പിച്ചു വിടുന്നു, അങ്ങനെ ഒരു ചിന്ത പോലും നമുക്ക് വരരുതെന്നാണ്. നമ്മൾ അവർക്ക് നല്ലത് വരിക, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ധർമ്മോ രക്ഷതി രക്ഷിതഃ എന്നാണ് നമ്മുടെ സംസ്കാരം പറയുന്നത്. ധർമ്മം, നമ്മൾ ധർമ്മം അനുഷ്ഠിച്ചാൽ, ധർമ്മത്തെ സംരക്ഷിച്ചാൽ ധർമ്മം നമ്മളെ സംരക്ഷിക്കുന്നതാണ്. നമ്മുടെ അച്ഛനമ്മമാരുടെ രക്ഷാകർത്താക്കളുടെ ഉത്തരവാദിത്തമാണ്, അവരുടെ ധർമ്മമാണ് കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അവരെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുക, അവർക്ക് നല്ല ഭാവി ഉണ്ടാക്കി കൊടുക്കുക. പക്ഷേ അത് നമ്മൾ എന്തെങ്കിലും മോഹിച്ചുകൊണ്ട് മാത്രം ആകരുതെന്നാണ്. മോഹിച്ചാൽ അതിന് ഫലം കിട്ടില്ല എന്നാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Asha R അധ്യക്ഷയായിരുന്നു. ലിൻസി തോമസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. B P C in charge Aneesh Narayanan endowment വിതരണം നിർവഹിച്ചു. കെ ജി വിജയൻ ശാസ്ത്രോത്സവ കലോത്സവ വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. രമ്യ ആർ, അക്ഷത് ശിവ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹെഡ്മിസ്ട്രസ് ജി ജി മാത്യു സ്വാഗതവും അധ്യാപക പ്രതിനിധി രമ്യ രാധാകൃഷ്ണൻ കൃതജ്ഞതയും പറഞ്ഞു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനെൻ സർഗശക്തിയാ ഈ കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ.
കൊണ്ടുപോകരുതേ മുരളി, കൊണ്ടുപോകരുതേ. പണ്ടു പാടിയ പാട്ടിലൊരെണ്ണം ചുണ്ടിലൂറുമ്പോൾ കൊണ്ടുപോകരുതേ മുരളി, കൊണ്ടുപോകരുതേ.